അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു ഇലൈഹി ഉനീബ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ബഹുമാന്യരായ സനാബിൽ ഗ്രൂപ്പിലെ ഖുർആൻ പഠന ഗ്രൂപ്പിലെ സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ നാല് ആയത്തുകൾ വളരെ ചുരുങ്ങിയ നിലയിൽ നമ്മൾ വിശദീകരിച്ചു. ഇൻഷാ അള്ളാഹ് ബാക്കി ഭാഗമാണ് വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നത്. അള്ളാഹു പറയാനും കേൾക്കാനും അമൽ ചെയ്യാനും അള്ളാഹു നമ്മെ സഹായിക്കട്ടെ. ആദ്യം അഞ്ചാമത്തെ ആയത്ത് ഓതാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബൽ കദ്ദബൂ ബിൽ ഹഖ്ഖി ലമ്മാ ജാഅഹും ലമ്മാ ജാഅഹും ഫഹും ഫീ അംരിൻ മരീജ്. അവിടെ ബൽ കദ്ദാലാണ് കേട്ടോ, സാ വലുത്. ബൽ കദ്ദബു ബിൽ ഹഖ്ഖി ലമ്മ ജാ, നല്ലവണ്ണം നീട്ടണം, അത് ശ്രദ്ധിക്കേണ്ടതാ. പിന്നെ ഫഹും ഫീ അംരിൻ, ഫീ അവിടെയും നിങ്ങൾ കാണുന്നുണ്ടാവും, ശ്രദ്ധിക്കുക. മൂന്നാമതൊരു കാര്യം അവിടെ ശ്രദ്ധിക്കേണ്ടത് മരീജ്, ജ് എന്നത് വ്യക്തമാണ്. ഫീ അംരിൻ മരീജ്, അംരിൻ മരീജ് അല്ല, അംരിൻ മരീജ്. ഇനി ഇൻഷാ അല്ലാഹ് അതിന്റെ ചുരുങ്ങിയ നിലയിലുള്ള അർത്ഥവും വിശദീകരണവും ഇൻഷാ അല്ലാഹ് പറയാം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആനിന്റെ സന്ദേശവുമായി വന്നപ്പോൾ മുശ്രിക്കീങ്ങളുടെ പ്രതികരണം എന്തായിരുന്നു എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ആയത്തിലൂടെ പഠിപ്പിക്കുന്നത്. നോക്കൂ, ബൽ എങ്കിലും, കദ്ദബൂ പരിചയമുള്ള വാക്കാ, കദ്ദബൂ അവർ നിഷേധിച്ചു, കളവാക്കി, ബിൽ ഹഖ്, ഹക്ക് പറഞ്ഞാൽ സത്യം, യാഥാർത്ഥ്യം. ഈ ആയത്തിൽ പറഞ്ഞ യാഥാർത്ഥ്യം സത്യം എന്താ? നബി ഹക്കാണ്, ഖുർആൻ ഹക്കാണ്, ഇസ്ലാം ഹക്കാണ്, അതുപോലെ പരലോക വിശ്വാസം ഹക്കാണ്. ഇതിനെയൊക്കെ മുശ്രിക്കീങ്ങൾ കളവാക്കി, വ്യാജമാക്കി. ലമ്മ ജാഅഹും അവർക്ക് വന്നപ്പോൾ, നോക്കൂ, ഹും അവർ, ജാഅ വന്നു, ലമ്മ പോൾ എന്നർത്ഥം, അവർക്ക് വന്നപ്പോൾ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് ഇതൊക്കെ കൊണ്ടുവന്നപ്പോൾ ഇതിനെയൊക്കെ അവർ കളവാക്കി. ഇനി അവരുടെ അവസ്ഥ വിശദീകരിക്കുന്നു. ഫഹും അവർ, ഫഹും അവർ, ഫീ അംരിൻ മരീജ്, അമ്ര പറഞ്ഞ കാര്യം നമുക്കറിയാം. മരീജ്, മരീജ് പറഞ്ഞാൽ ഇളക്കം പിടിച്ച എന്നാണ്. മുൽത്തറബിൻ എന്ന തഫ്സീറിൽ കാണാം, ഇളക്കം പിടിച്ച, അനിശ്ചിതത്വം എന്ന്, അഥവാ ഒരു അസ്ഥിരാവസ്ഥ, അവർക്ക് സ്ഥിരമായ ഒരു കാര്യമില്ല. അതൊരു ഒരു ഉദാഹരണമാണ്. ചിലപ്പോൾ റസൂലുള്ളാഹിനെ കുറിച്ച് പറയും കവിയാണെന്ന്, ചിലപ്പോൾ പറയും ജ്യോത്സ്യനാണ്, ചിലപ്പോൾ ഭ്രാന്തനാണ് പറയും, ചിലപ്പോൾ മാരണക്കാരനാണ്, ഒരു മാരണക്കാരാണെന്ന് പറയും. ഒരു നിശ്ചിതമായ ഒരു നിലപാടില്ല. അതാണ് അംരിൻ മരീജ് പറഞ്ഞാൽ. അത് ശിർക്കിന്റെ വാഹകർക്ക് പ്രത്യേകിച്ച് അങ്ങനെയാണ്. നോക്കൂ, നിങ്ങളൊരു ആഗ്രഹം സഫലീകരിക്കാൻ വേണ്ടി ഒരു ജാറത്തിൽ പോകുന്നു, അത് കിട്ടിയിട്ടില്ലെങ്കിൽ വേറൊരു ജാറത്തിലേക്ക് പോകും. ഇങ്ങനെ ഒന്ന് ഒരാളെക്കുറിച്ച് പറയുന്നതല്ല മറ്റാളെ, ഒരു കൃത്യമായൊരു നിലപാടുണ്ടാവില്ല. അത് ശിർക്കിന്റെ ആളുകൾക്ക് സംഭവിക്കുന്ന വലിയൊരു അബദ്ധമായിട്ട് ഖുർആൻ എടുത്തു കാണിക്കുക. ഒന്നുകൂടി നോക്കൂ, ബൽ എങ്കിലും കല്ലബു മുശ്രിക്കുകൾ കളവാക്കി, ബിൽ ഹക്ക് സത്യത്തെ യാഥാർത്ഥ്യത്തെ, ലമ്മാ ജാഅഹും അവർക്ക് വന്നപ്പോൾ, റസൂൽ കൊണ്ടുവന്നപ്പോൾ, അതാണ് ഉദ്ദേശം. ഫഹും അവർ ഫി അംരിം മരീജ് അവർ ഇളക്കം പിടിച്ചൊരു കാര്യത്തിലാകുന്നു. അഥവാ ഒരു അസ്ഥിരാവസ്ഥ, നേരത്തെ നമ്മൾ പറഞ്ഞ ഒരു നിശ്ചിതമായ നിലപാടില്ലാത്ത അവസ്ഥ, ഇതിലാകുന്നു അവർ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ പഠിപ്പിക്കുകയാണ്. ഇനി ആറാമത്തെ ആയത്ത്, അഫലം യൻളുറൂ ഇലസ്സമാഇ ഫൗഖഹും കൈഫ ബനൈനാഹാ കൈഫ ബനൈനാഹാ വസയ്യന്നാഹാ വമാ ലഹാ മിൻ ഫുറൂജ്. അഫലം യൻളുറു, യൻ വ്യക്താക്കരുത്, ഒരു അവ്യക്തത. യൻളുറു അവിടെയൊക്കെ നല്ലവണ്ണം നീട്ടണം, കേവലം മദ് പോലാന്നർത്ഥം. യൻളുറു ഇലസ്സമാഇ ഫൗഖഹും കൈഫ ബനൈനാഹാ വസയ്യന്നാഹാ, യാഇനും ഷദ് നൂനിനും ഷദ്, നൂന് നീട്ടണം. വസയ്യന്നാഹാ വമാ ലഹാ മിൻ ഫുറൂജ്, മിൻ വ്യക്താക്കരുത്, ഒരു അവ്യക്തത, ഇഖ്ഫാ. മിൻ ഫുറൂജ് ആറാമത്തെ ആയത്ത് അതാണ്. ആ ശരിക്കും ഖുർആൻ നോക്കി നമ്മളിത് ഇങ്ങനെ കേൾക്കുക, ഭയങ്കര രസമാണ് ഖുർആൻ പഠിക്കാനും കേൾക്കാനും അർത്ഥം പറയാനൊക്കെ. ഇൻഷാ അല്ലാഹ് അതിന്റെ അർത്ഥവും ചുരുങ്ങിയ വിശദീകരണവും നമുക്ക് വിശദീകരിക്കാം. മുകളിലെ ആയത്തിൽ അഞ്ചാമത്തെ ആയത്തിൽ പറഞ്ഞു, ഖുർആനിനെ പറ്റി ചിന്തിക്കാതെ നിഷേധിച്ചു കളഞ്ഞു മുശ്രിക്കുകളായ ആളുകൾ. അതാണ് അഞ്ചാമത്തെ ആയത്തിൽ പറഞ്ഞത്. ഇനി ഇതൊക്കെ സത്യമാണെന്നതിന്റെ പ്രൂഫുകളാണ് ഇനിയുള്ള ആയത്തുകൾ. മുഹമ്മദ് നബി, ഖുർആൻ, പരലോകം, പുനർജന്മം, ഇതൊക്കെ സത്യമാണെന്ന് പറയുന്നതിന്റെ തെളിവുകളാണ് ഇനി പറയാൻ പോകുന്നത്. ഇനി ചില ആയത്തുകൾ അതാണ്. അള്ളാഹുവിന്റെ കഴിവിനെ അവർക്ക് ബോധ്യപ്പെടുത്തുന്ന ദൃഷ്ടാന്തങ്ങളെ, അവർക്ക് തന്നെ അവർക്ക് ബോധ്യപ്പെടും, അങ്ങനെയുള്ള ദൃഷ്ടാന്തങ്ങളെയാണ് അള്ളാഹു എണ്ണി പറയുന്നത്. നോക്കൂ, അഫലം യൻളുറു, ആ ഇസ്തിഫാം, ലം ഇല്ല എന്നർത്ഥം നമുക്കറിയാം. നദറ പറഞ്ഞ നോക്കി, അഫലം യൻളുറു അവർ നോക്കുന്നില്ലേ, നമ്മൾ അങ്ങനെ അർത്ഥം പഠിച്ചാൽ മതി. അവർ അവർ നോക്കുന്നില്ലേ, ഇല സമാഇ ആകാശത്തിലേക്ക്. ആകാശം എവിടെ? ഫൗഖഹും അവർക്ക് മുകളിൽ, അവർക്ക് മുകളിലുള്ള ആകാശത്തിലേക്ക് അവർ നോക്കുന്നില്ലേ. കൈഫ എങ്ങനെയാണ് ബനൈനാഹ അതിനെ നാം നിർമ്മിച്ചത്. ബന പറഞ്ഞ നിർമ്മിച്ചു, ഉണ്ടാക്കി, ഹ അതിനെ, ആ ആകാശത്തെ.
വസയ്യന്നാഹ, അതിനെ അലങ്കരിക്കുകയും ചെയ്തു. അവിടെ വാ ഉള്ളത് ആൻഡ് അത്തുഫിന്റെ വാവാണ്, ആ ബനൈനാഹ എന്നതിലേക്ക് ബന്ധപ്പെട്ടതാണ്. ആകാശത്തെ നാം അലങ്കരിക്കുകയും ചെയ്തു. വമാലഹ, ആ ആകാശത്തിനില്ല മ്യൂ ഫുറൂജ്, യാതൊരു വിടവുകളും. ഫർജുൻ വിടവ്, ഫുറൂജ് വിടവുകൾ. അവിടെ യാതൊരു വിടവുകളും അർത്ഥം വെക്കണം. അത് മിന്ന് വന്നതുകൊണ്ട്, അതൊരു നെഹ്വി നിയമമാണ്. നമ്മളത് ഇപ്പൊ നീട്ടിപ്പരത്ത് വിശദീകരിക്കുന്നില്ലാത്തത് കൊണ്ട് നമ്മൾ അർത്ഥം വെക്കുമ്പോൾ വിടവുകൾ എന്നല്ല, യാതൊരു വിടവുകളും എന്ന അർത്ഥം അവിടെ വരണം. മനസ്സിലായല്ലോ? ഇതൊക്കെ സത്യമാണതിന്റെ ഒന്നാമത്തെ പ്രൂഫാണ്. മഹാത്ഭുതങ്ങളിൽ മഹാത്ഭുതമായ ഒന്നിനെയാണ് അള്ളാഹു ആദ്യം കൊണ്ടുവരുന്നത്, ആകാശം. നോക്കി നോക്കി എത്ര സ്ഥലത്താണ് അള്ളാഹു അത് വിശദീകരിച്ച് പറയുന്നത്. ആകാശത്തിലേക്ക് തബാറക്ക സൂറത്തുൽ മുൽക്കിന്റെ തുടക്കങ്ങൾ വായിച്ചു നോക്ക്. നിങ്ങൾ ഒന്നുകൂടി ആവർത്തിച്ച് ആവർത്തിച്ച് നോക്കൂ, ആകാശത്തിലേക്ക് വല്ല വിടവുകളും നിങ്ങൾ കാണുന്നുണ്ടോ എന്ന് അള്ളാഹു എടുത്തെടുത്ത് ചോദിക്കുന്നു. അഅന്തും അശദ്ദു ഖൽഖൻ അമിസ് സമാഉ ബനാഹ, സൃഷ്ടിപ്പിൽ ഏറ്റവും ശക്തമത്തായത് നിങ്ങളാണോ അതല്ല ആകാശമാണോ എന്ന് അള്ളാഹു ചോദിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള തൂണുകളില്ലാതെ അള്ളാഹു സംവിധാനിച്ചിട്ടുള്ള ആകാശങ്ങളെ സൃഷ്ടിച്ച റബ്ബിന് നിങ്ങളെ ഒന്ന് ജീവിപ്പിച്ച് മരിപ്പിച്ച് അതിനുശേഷം പുനർജനിപ്പിക്കാൻ പ്രയാസമാണോ എന്ന് മുശ്രിക്കീങ്ങളായ ആളുകളോട് അള്ളാഹു ചോദിക്കുകയാണ്. ഒന്നാമതായി അള്ളാഹു അവർക്ക് അവരുടെ ബുദ്ധി കൊണ്ട് ചിന്തിക്കാൻ കഴിയുന്ന ദൃഷ്ടാന്തമാണ് ഒന്നാമതായി എണ്ണുന്നത്. അർത്ഥം ഒന്നുകൂടി നിങ്ങൾ വിശദീകരിച്ച് നോക്കുക. ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്തിട്ട് ഇങ്ങനെ എന്ത് ചെയ്യുക, കേട്ടുകൊണ്ടേയിരിക്കുക നിങ്ങൾ. ഇൻഷാ അള്ളാഹ് അള്ളാഹു സത്യം മനസ്സിലാക്കാൻ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനി അടുത്ത ആയത്തിലേക്ക് പ്രവേശിക്കാം. ഇനി ഏഴാമത്തെ ആയത്ത്. والأرض مددناها وألقينا فيها رواسي وأنبتنا وأنبتنا فيها من كل زوج بهيج. والأرض مددناها وألقينا فيها رواسي. യാ ഇനടിയിൽ പുള്ളിയില്ലാത്തത് കൊണ്ട് റവാസിയ എന്ന് വായിക്കാതിരിക്കരുത്. റവാസിയ വ അംബത്ന, നൂനിന്റെ മേലെ ചെറിയൊരു മീമ് കാണാം, അതിനെ ആ നൂനിനെ മീമാക്കി ഉച്ചരിക്കണം. വ അം അം ചുണ്ട് പൂട്ടണം. വ അംബത്ന ഫീഹ മിൻ കുല്ലി, മിൻ വ്യക്താക്കരുത്, മിൻ കുല്ലി സൗജിം ബഹീജ്. സൗജിന്റെ അവിടെ അടിയിലൊരു മീമ് കണ്ടത് തൻവീന് വ്യക്തമാക്കരുത്. സൗജിം സൗജിം ബഹീജ്. ആറാമത്തെ ആയത്തിൽ പറഞ്ഞത് ആകാശത്തിലേക്ക് അവർ നോക്കുന്നില്ലേ, നക്ഷത്രങ്ങളെ കൊണ്ട് ആകാശത്തെ അലങ്കരിച്ചു, ഏഴ് ആകാശങ്ങളെ നാം നിർമ്മിച്ചു, ഏതെങ്കിലും തരത്തിലുള്ള വിടവുണ്ടോ എന്ന്. ഒരു ഉപദേശമായിട്ടല്ല, ഖുർആൻ പഠിക്കുന്ന പഠിതാക്കൾ എന്ന നിലയിൽ നിങ്ങളൊരു കാര്യം ആവശ്യപ്പെടുകയാണ്. ഈ ആകാശങ്ങളെക്കുറിച്ച്, ഭൂമിയെക്കുറിച്ച്, ഗ്രഹങ്ങളെക്കുറിച്ച്, ഇതിനെക്കുറിച്ചൊക്കെ ശാസ്ത്രീയമായി നമ്മൾ കിട്ടാവുന്ന സോഴ്സുകൾ ഉപയോഗിച്ചുകൊണ്ട് പഠനം നടത്തണം. എന്നാൽ നമ്മെ സംബന്ധിച്ച് ഉള്ള വിശ്വാസത്തിൽ വർധനവുണ്ടാവുകയും അവിശ്വാസികളെ സംബന്ധിച്ച് വിശ്വാസത്തിലേക്കൊരു കവാടമായി മാറുകയും ചെയ്യും അത്. കാരണം വലിയ അത്ഭുതങ്ങളിൽ അത്ഭുതങ്ങളായ ദൃഷ്ടാന്തങ്ങളാണതൊക്കെ.
നോക്കൂ, ആകാശം കഴിഞ്ഞു പിന്നീട് അള്ളാഹു മുശ്രിക്കീങ്ങളായ ആളുകളുടെ ബുദ്ധിയെ തൊട്ടുണർത്തിക്കൊണ്ട് സംസാരിക്കുന്നു ഭൂമിയിലേക്ക. വൽ അർള മദദ്നാഹ, വൽ അർള ഭൂമിയെ മദദ്നാഹ അതിനെ വിശാലമാക്കി. ഭൂമിയെ വിശാലമാക്കി. വിശാലമാക്കി എന്നാൽ വാസയോഗ്യമാം വിധം വിശാലമാക്കി. ശരിയല്ലേ? ഭൂമി ഉരുണ്ടതാ, പക്ഷെ ഉരുണ്ടതുപോലെ നമുക്ക് തോന്നുന്നുണ്ടോ? വാസയോഗ്യ മദദ്ന പറഞ്ഞ വിശാലമാക്കി, ആ ഭൂമിയെ വിശാലമാക്കി വാസയോഗ്യമാകുന്ന വിധത്തിൽ. വ അൽഖൈന, അൽഖാ പറഞ്ഞാൽ ഇട്ടു, സ്ഥാപിച്ചു എന്നാണ്. വ അൽഖൈന ഫീഹ, ആ ഭൂമിയിൽ നാം സ്ഥാപിച്ചു, റവാസിയ ഉറച്ച. എന്ത് എന്ന് പറഞ്ഞിട്ടില്ല, എന്ത് എന്ന് പറഞ്ഞിട്ടില്ല. അവിടെ മൗ നമ്മൾ സങ്കല്പിച്ചു കൊടുക്കണം, മൗസ് സങ്കല്പിച്ചു കൊടുക്കണം. എന്ത് ഉറച്ച? ജിബാലൻ റവാസിയ എന്ന, അതാ ഉറച്ച പർവ്വതങ്ങളെ. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഭൂമി ഇളകാതിരിക്കാൻ വലിയ വലിയ, ഇപ്പൊ താമരശ്ശേരി ചുരത്തിലൂടെ തന്നെ നമ്മൾ ഇവിടുന്ന് ക്ലാസ് എടുക്കുമ്പോൾ നമുക്ക് അതാ പറയാൻ കഴിയാം. ചുരത്തിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ അത് കൃത്യമായി അള്ളാഹുവിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടാണ് യാത്രയെങ്കിൽ നമുക്ക് ബോധ്യമാകും. മൂന്നാറിലൂടെ വലിയ വലിയ ചുരങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ പർവ്വതങ്ങളെ അള്ളാഹു, വലിയ വലിയ പർവ്വതങ്ങളെ അള്ളാഹു ഭൂമിയുടെ ആണികളാക്കി വെച്ചു. എന്തിന്? ഭൂമി ഇളകി മറിയാതിരിക്കാൻ. ഖുർആൻ ഉണർത്തുന്ന ഭൗതികമായ ദൃഷ്ടാന്തങ്ങളാ. വാൽക്കൈന നാം സ്ഥാപിച്ചു, ഫീഹ ആ ഭൂമിയിൽ, റവാസിയ ഉറച്ച പർവ്വതങ്ങളെ. വ അമ്പത്തിന നാം മുളപ്പിക്കുകയും ചെയ്തു. നബാത്ത് നമ്മൾ പരിചയമുള്ള വാക്കച്ചെടി. മുളപ്പിക്കുകയും ചെയ്തു. ഫീഹ ആ ഭൂമിയിൽ, മിൻ കുല്ലി സൗജിൻ ബഹീജ്, മിൻ കുല്ലി സൗജിൻ എല്ലാ ഇണകളിൽ നിന്നും, ജോഡി, സൗജ് പറഞ്ഞ ജോഡി, സൗജ് പറഞ്ഞ പരിചയമുള്ള വാക്ക, എല്ലാ ജോഡികളിൽ നിന്നും ബഹീജ് സുന്ദരമായ, സുന്ദരമായ എല്ലാ ജോഡികളെയും അള്ളാഹു. അത് ഉദ്ദേശം എന്താ പറയുക? സസ്യലതാദികളാണ്. ഇത്തരത്തിലുള്ള സസ്യലതാദികളെ മുളപ്പിക്കാൻ കഴിവുള്ള അള്ളാഹുവിന് നിങ്ങളെ മരിച്ചു കഴിഞ്ഞാൽ പുനർജനിപ്പിക്കാൻ പ്രയാസമാണോ എന്നൊന്ന് ചിന്തിക്കൂ എന്നാണ് അള്ളാഹു ആയത്തിലൂടെ നമ്മെയും അതുപോലെ മുശ്രിക്കുകളായ ആളുകളെയും ഓർമ്മപ്പെടുത്തുന്നത്. തബ്സിറതൻ വദിക്റാ ലികുല്ലി അബ്ദിൻ മുനീബ്. എട്ടാമത്തെ ആയത്ത് തബ്സിറതൻ, അത് സ്വാദാണ്. തബ്സിറതൻ വദിക്റാ ലികുല്ലി അബ്ദിൻ മുനീബ്. അബ്ദിൻ മുനീബ് പറയരുത്, അബ്ദിൻ മുനീബ്. അവസാനം ബ്, നേരത്തെ ജ് എന്ന് വ്യക്തമായതുപോലെ വളരെ വളരെ വ്യക്തമാവണം. തബ്സിറതൻ വദിക്റാ ലികുല്ലി അബ്ദിൻ മുനീബ്. ഈ ദൃഷ്ടാന്തങ്ങളൊക്കെ എന്തിനാണ് അള്ളാഹു പറയുന്നത്? എട്ടാമത്തെ ആയത്ത് അതാണ്. ആർക്കാണിത്, ഇതുകൊണ്ടുള്ള പ്രയോജനം ആർക്കാണ് ഉണ്ടാവുക എന്നതിനെക്കുറിച്ച്. തബ്സിറത്തൻ, ബസർ, ബസീർ എന്നൊക്കെ കേട്ട് പരിചയമല്ലേ? തബ്സിറത്തൻ ഉൾക്കാഴ്ച എന്നോണം, ഉൾക്കാഴ്ച, ഉൾക്കാഴ്ചയുള്ളവർക്കാണ് എന്തും ഉപകാരപ്പെടുക കൂടുതലും. ഉൾക്കാഴ്ച എന്നോണം വദിക്റ ഉത്ബോധനവുമായി. തബ്സിറത്ത് ഉൾക്കാഴ്ച, ദിക്ർ ഉത്ബോധനം.
ഉത്ബോധനവും ഉൾക്കാഴ്ച എന്നോണവുമാണ് ഇതൊക്കെ വിശദീകരിക്കുന്നത്. ആർക്ക്? ലിക്കുല്ലി അബ്ദിൻ, എല്ലാ ദാസന്മാർക്കും. അബ്ദ് പറഞ്ഞ അടിമ, ദാസൻ. കുല്ല് മുഴുവൻ, ലി കും എല്ലാ ദാസന്മാർക്കും. എങ്ങനെയുള്ള ദാസന്മാർ? മുനീബ്, മടങ്ങുന്നവരായ. അനാബ പറഞ്ഞ മടങ്ങി, മുനീബ് അള്ളാഹുവിലേക്ക് മടങ്ങുക, ചെയ്ത തെറ്റിൽ നിന്ന് ഖേദിച്ച് മടങ്ങുക, അള്ളാഹുവിനെ നിഷേധിച്ച് നടന്നതിൽ നിന്ന് അള്ളാഹുവിൻ്റെ അള്ളാഹുവിനെക്കുറിച്ചുള്ള വിശ്വാസത്തിലേക്ക് മടങ്ങുക. ഇങ്ങനെയുള്ള ആളുകൾക്ക് ഉത്ബോധനവും ഉൾക്കാഴ്ചയും എന്നോണമാണ് ഈ ദൃഷ്ടാന്തങ്ങളൊക്കെ അള്ളാഹു അവതരിപ്പിക്കുന്നത് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ആയത്തിലൂടെ പറഞ്ഞു വെക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആൻ അത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റാനും, പ്രത്യേകിച്ച് ഈ സനാബിൽ പഠന പദ്ധതി അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ കുറേ ആളുകൾ, പ്രത്യേകിച്ച് പേരെടുത്ത് പറയേണ്ട ആവശ്യമില്ല, ക്ലാസ് എടുക്കുന്ന ആളുകൾ, ഇതിൻ്റെ പിന്നിൽ ഓരോ പണ്ഡിതന്മാരുടെ ബേക്കിൽ നടന്നുകൊണ്ട് ഇതിനെ പുനർജനിപ്പിക്കാൻ, അതുപോലെ ഇതിൻ്റെ മുന്നോട്ടുള്ള ഗമനത്തിന് വേണ്ടി പരിശ്രമിക്കുന്ന നമ്മളെല്ലാവരും അള്ളാഹു അതിൽ ഉറച്ചു നിൽക്കാൻ, ഖുർആനിൻ്റെ വാഹകരായി ജീവിക്കുകയും ആ നിലയിൽ തന്നെ മരിക്കുകയും ചെയ്യുന്ന മുഅ്മിനീങ്ങളിൽ മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.